രണ്ടമ്മമാർ സുപ്രീം കോടതിയിൽ നൽകിയ പരാതിയാണിപ്പോൾ രാജ്യത്തെ പിടിച്ചു കുലുക്കുന്നത്. എന്നാൽ ഇവിടെ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് സാക്ഷാൽ മോദിയും മോദി ഭരിക്കുന്ന കേന്ദ്രവുമാണ്. വർഷങ്ങളുടെ പഴക്കമുള്ള കേസാണെങ്കിലും അതിനുശേഷം എന്ത് നടപടിയാണ് കേന്ദ്ര സർക്കാർ എടുത്തിരിക്കുന്നതെന്ന ഒരേ ഒരു ചോദ്യവുമായി ഇപ്പോൾ പുതിയ വഴിത്തിരിവിലേക്ക് രാജ്യത്തെ കൊണ്ടെത്തിക്കുകയാണ് ആ ചോദ്യം. പക്ഷേ ദളിതരെ ആക്ഷേപിക്കുന്ന തരത്തിൽ അംബേദ്കറിന്റെ പരാമർശം പാർലമെന്റിന്റെ നടുത്തളത്തിൽ കേട്ടപ്പോൾ ഒന്ന് പ്രതിരോധിക്കാൻ പോലും ആവാതെ സ്തംഭിച്ചു നിൽക്കുന്ന സ്പീക്കറെ വരെ നമ്മൾ ഈ ശീതകാല സമ്മേളനത്തിൽ കാണുകയുണ്ടായി. ഇത്തരത്തിൽ കലുഷിതമായ അവസ്ഥയിലൂടെ BJP കടന്നു പോകുന്നതിനിടയിലാണ് ഇതേ ദളിതരെ മുൻനിർത്തി രണ്ടമ്മമാർ സുപ്രീം കോടതിയുടെ പടി കയറിയത്. കൃത്യമായി പറഞ്ഞാൽ ജാതി വിവേചനത്തിൽ മനം മടുത്ത് ജീവനൊടുക്കിയ ഹൈദരാബാദ് സർവകലാശാലയിലെ ഗവേഷക വിദ്യാർത്ഥി രോഹിത് വെമുലയുടെയും മുംബൈയിലെ യുവ ഡോക്ടർ പായൽ തഡ്വിയുടെയും അമ്മമാർ നൽകിയ ഹർജിയിലാണ് ഇടപെടൽ. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ ജാതി വിവേചനം അവസാനിപ്പിക്കാൻ എന്തെല്ലാം നടപടി സ്വീകരിച്ചെന്നാണ് അവർ ചോദിച്ച ഒരേ ഒരു ചോദ്യം. അതാണിപ്പോൾ രാജ്യം മുഴുവൻ ശ്രദ്ധ നേടിയത്. കാരണം രോഹിത് വെമുലയുടെ മരണവും അതേ തുടർന്നുണ്ടായ രാഷ്ട്രീയ കോലാഹലങ്ങളുമൊക്കെ ഇന്ത്യ മറന്നിട്ടില്ലാത്ത സാഹചര്യത്തിലാണ് ഈ രാജ്യം ഭരിക്കുന്നവർ ജാതി വിവേചനത്തിനെതിരെ എന്ത് തീരുമാനം എടുത്തു എന്ന് അവരവരുടെ അമ്മമാർ തന്നെ ചോദ്യമുയർത്തിയത്. അത് തീർച്ചയായും സുപ്രീം കോടതിയുടെ കണ്ണു തുറപ്പിച്ചിരിക്കുകയാണ്. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ജാതി വിവേചനം അവസാനിപ്പിക്കാൻ എന്തെല്ലാം നടപടി സ്വീകരിച്ചെന്നറിയിക്കാൻ കേന്ദ്ര സർക്കാരിന് സുപ്രീം കോടതി താക്കീത് നൽകിയിരിക്കുകയാണിപ്പോൾ. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ തുല്യ അവസരം ഉറപ്പാക്കുന്നതിന് സെല്ലുകൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എല്ലാ സർവകലാശാലകളിൽ നിന്നും ശേഖരിച്ച് സമർപ്പിക്കാൻ UGCക്ക് ജസ്റ്റിസുമാരെ സൂര്യകാന്ത്, ഉജ്വൽ ഭുയാൻ എന്നിവരുടെ ബെഞ്ച് നിർദ്ദേശം നൽകി. ഇതോടൊപ്പം ജാതി വിവേചനവുമായി ബന്ധപ്പെട്ട് എത്ര പരാതികൾ ലഭിച്ചെന്നും എന്ത് നടപടി സ്വീകരിച്ചെന്നും അറിയിക്കണം. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ തുല്യത ഉറപ്പാക്കാനുള്ള നിയമം 2012 വ്യവസ്ഥകൾ നടപ്പാക്കുന്നതിൽ UGC ദയനീയ പരാജയമാണെന്ന് ഹർജിക്കാർക്ക് വേണ്ടി മുതിർന്ന അഭിഭാഷക ഇന്ദിരാ ജയ്സിംഗ് കൃത്യമായി ചൂണ്ടിക്കാട്ടി. 2004 മുതൽ 2024 വരെ IITകളിൽ 115 ആത്മഹത്യയാണ് ഉണ്ടായിരിക്കുന്നത്. ജാതി വിവേചനം തടയാൻ വേണ്ടിയിട്ട് പുതിയ ചട്ടങ്ങൾ രൂപീകരിച്ചിട്ടുണ്ടെന്ന് UGC അഭിഭാഷകൻ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. പകർപ്പ് ഹാജരാക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചു. 4 ആഴ്ചയ്ക്ക് ശേഷം കേസ് വീണ്ടും പരിഗണിക്കും.